ആതവനാട് വിശുദ്ധ റമളാനിന്റെ മുന്നോടിയായി ആതവനാട് ബദരിയയും ആതവനാട് പാറ കേരള മുസ്ലിം ജമാഅത്ത് S Y S S S എഫും സംയുക്തമായി സംഘടിപ്പിച്ച ഭക്ഷണ കിറ്റ് വിതരണം, നിസ്കാര കുപ്പായ വിതരണവും ആതവനാട് പാറ ടൗണിൽ വെച്ച് നടന്നു. കാരുണ്യ കൈനീട്ട പദ്ധതിയുടെ ഒന്നാം ഘട്ടമായി നടന്ന സംഗമത്തിൽ പരിസരത്തെ എട്ട് യൂണിറ്റുകളിലായി വിതരണം നടന്നത്. കേരള മുസ്ലിം ജമാഅത്ത് യൂണിറ്റ് പ്രസിഡന്റ് പി എം ഇബ്രാഹിം മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ നടന്ന സംഗമം ആതവനാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹാരിസ് കെ ടി ഉദ്ഘാടനം നിർവഹിച്ചു. സ്ത്രീകൾക്കുള്ള നിസ്കാരക്കുപ്പായം വിതരണം മഹൽ പ്രസിഡന്റ് അബ്ദുസലാം ഹാജി നിർവഹിച്ചു. വിവിധ മത, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുത്തു. യൂത്ത് ലീഗ് ജില്ലാ vice president A K Abdussalam, ward member Shri Pavithran, Mahal Khateeb Abdul Majeed Sahadi Pannur, Badariya general secretary Ummer Saqafi Athavanad, Mahal secretary Muhammad Faisal, Kerala Muslim Jamaat circle president Kareem Musliyar Paruthi, Sayyid Sadiq Bukhari, M Zakir Sahib, A K Manu Haji, K P Kunjumon Haji, Abdurahman Sahadi, T P Riyas Naimi തുടങ്ങിയവർ പ്രസംഗിച്ചു.
ജൂതന്റെ വീട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന പത്രി കൊണ്ട് റൊട്ടി ചുട്ടിട്ട് ആർത്തിയോടെ നോമ്പ് തുറക്കാൻ വന്നിരുന്ന് സന്തോഷ
ഇനിയും ഇതുപോലെ നല്ല പ്രവർത്തനങ്ങളുമായി ബദരിയക്ക് ഇനിയും മുന്നോട്ട് വരാൻ കഴിയട്ടെ, അടുത്തപ്പെട്ടവരിലേക്ക് എത്തിക്കാൻ സാധിക്കട്ടെ എന്നും കൂടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു മഹനീയമായ പരിപാടി ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിലും വിദ്യാഭ്യാസ മേഖലകളിലും മറ്റു നി- നിഖില മേഖലകളിലായി നമ്മുടെ പ്രസ്ഥാനം കേരളത്തിലും ഇന്ത്യയിലും ഇന്ത്യന്റെ പുറത്തും വ്യത്യസ്തമായ മേഖലകളിലായി.
നമുക്കറിയുന്നത് പോലെ പരിശുദ്ധ റമദാന് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന സമയത്ത് അതിന് തുടക്കം കുറിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു എന്നതിൽ വലിയ സന്തോഷമുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈ സമയത്ത്.
News desk, multimedia news.